Hi friends, ഏവർക്കും Sathya Homes Builders and Property Consultancy പരിചയപ്പെടുത്തുന്ന പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഈ വീട് വരുന്നത് ഇവിടെ തൃശ്ശൂർ പുത്തൂർ റൂട്ടിലാണ്. പൊന്നൂക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു 4 വീടുകളാണ് ഈ കോമ്പൗണ്ടിൽ വരുന്നത്. 4 വീടും പുതിയ വീടുകളാണ്. 3 ബെഡ്റൂമിൻ്റെ 2 നില വീടുകളാണ്. അതിൽ ഈ വീട് വരുന്നത് 4.5 സെൻറ്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൻ്റെ പുതിയ വീടാണ്. ഈ വീട്ടിൽ നമുക്ക് ഒരു 2 കാർ പാർക്കിംഗ് ചെയ്യാവുന്ന സ്പേസ് ഉണ്ട്. ഫ്രണ്ട് യാർഡിൽ നല്ലൊരു സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഡോറിൻ്റെ 2 ഡോറാണ്, തേക്ക് ഡോറാണ് വരുന്നത്. ഒരു സൈഡായിട്ട് ജനാലയും വരുന്നുണ്ട്. നല്ല പുതിയ മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡോറാണ്. ഇവിടെ നമുക്ക് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് വെട്രിഫൈഡിൻ്റെ 2x4 vitrified ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. ഒരു TV unit വരുന്നുണ്ട്. കൺസീൽഡ് LED ലൈറ്റുകളാണ്. 3 ഡോറിൻ്റെ വിൻഡോസ് വരുന്നുണ്ട്. ഇത് ലിവിങ് ഹാളാണ്. ലിവിങ് ഹാളിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. അത് ഒരു കൺസീൽഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, പാനൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു LED ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് പുതിയ മോഡൽ തന്നെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബാണ്. ഈ സ്പേസാണ് ഡൈനിങ് ഹാളാണിത്. അവിടെ നല്ലൊരു വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഫർഗുള കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അതിൽ നമുക്ക് ഡ്രസ്സിങ് റൂമോട് കൂടിയ ബാത്റൂമാണ് വരുന്നത്. ഇതിലെ കബോർഡ് വർക്കുകളൊക്കെ എല്ലാം ചെയ്ത് തരും. വാർഡ്രോബ്സുകൾ, കിച്ചൺ ക്യാബിനറ്റ് എല്ലാ വർക്കും ചെയ്ത് ഫിനിഷ് ചെയ്ത് തരുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വാൾ ടൈലുകളും സിംഗിൾ പീസിൻ്റെ European closet, head shower, exhaust ഫാനിൻ്റെ provision എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്.
ഡൈനിങ്ങിൽ നിന്ന് നമുക്ക് രണ്ട് ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കും ഫസ്റ്റ് ഫ്ലോറിലേക്കുമുള്ള എല്ലാം വരുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. ഇതിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതിൻ്റെ ടെറസിൽ നിന്ന് വരുന്ന വെള്ളം പൈപ്പിട്ട് ഇറക്കാനുണ്ട്. അത് ഇറക്കിത്തരും. അത് കാരണമാണ് ഇങ്ങനെ തോന്നുന്നത്. അത് പൈപ്പിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതും എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വാൾ ടൈൽസ്, സിംഗിൾ പീസിൻ്റെ ക്ലോസറ്റ്, ഹെഡ് ഷവർ, ഹാൻഡ് shower മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. Living hall, first bedroom, kitchen. Kitchen ക്യാബിനറ്റിൽ aluminium ഫാബ്രിക്കേഷൻ്റെ ഡോറുകളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അവിടെ ഒരു കിച്ചണിൽ നിന്ന് നമ്മൾ കിടക്കുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. അവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. അത് യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഡബിൾ പീസിൻ്റെയാണ്. പിന്നെ വരുന്നത് ഒരു ചിമ്മിനി അടുപ്പാണ്, പുകയില്ലാത്ത അടുപ്പ് വരുന്നുണ്ട്. ബാക്ക് യാർഡിൽ നല്ല സൗകര്യമുണ്ട്. ബാക്കിൽ പെരുമാറാവുന്ന നല്ല സ്ഥല സൗകര്യമുണ്ട്. ബേബി മെറ്റലൊക്കെ ഇട്ട് വെള്ളം വരുന്നത് കുഴൽക്കിണറാണ്. നല്ല സമൃദ്ധിയായിട്ട് വെള്ളമുണ്ട് ഇവിടെ.
ഈ കോമ്പൗണ്ടിൽ വരുന്നത് മൊത്തം 4 വീടുകളാണ്. 4 വീടും 3 BHKയുടെ 2 നില വീടുകളാണ്. ഇവിടെ വർക്ക് കഴിഞ്ഞോടുകൂടി ഇതിൻ്റെ ഫ്രണ്ടിൽ ടാറിങ് റോഡ് വരുന്നത്, ടാറിങ് റോഡ് അല്ലെങ്കിൽ ഇൻ്റർലോക്കിൻ്റെ ടൈല് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ വീട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. 4.5 സെൻറ്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് BUILDER പ്രതീക്ഷിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. നമുക്ക് കൂടാതെ തന്നെ തൃശ്ശൂരിൽ നിന്ന് 15 കിലോമീറ്ററിൽ പുതിയ വീടുകൾ ലഭ്യമാണ്.